എല്ലാവർക്കും അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമ്മയുടെ ചാനലിൻ്റെ പേരറിയാമല്ലോ, കലവറ. രാവിലെ എല്ലാവരും പിന്നെ എന്തുവാ, കാപ്പിയൊക്കെ കുടിച്ചോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ് കേട്ടോ. അമ്മ ഒരു ഇന്ന് രാവിലെ ഇച്ചിരി മീൻ കിട്ടിയാന്ന് കറി വെക്കാൻ തുടങ്ങും. അമ്മയ്ക്ക് ജോലിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ പരിപാടി ആരംഭിക്കാൻ പോവാം. ചട്ടി വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, പുളി, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ എടുക്കട്ടെ. ഈ മീൻ എന്നാലും അമ്മയെല്ലാം വെട്ടി കഴുകിയെല്ലാം ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. കറി വെക്കാൻ ഉള്ള തുടങ്ങും വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോയി ഞാൻ. ഇത് ചൂടായിട്ടുണ്ട്. നമുക്കൊരു 4 ഉലുവ അത് ഇടണം. ഉലുവ ഇട്ടു. ഒരു സ്പൂൺ കടുകിട്ട്. നമ്മളെല്ലാം ഇങ്ങനെയൊക്കെ കറി വെക്കുന്നതാണല്ലോ. അന്ന് എല്ലാവരും അവനവൻ്റെ യുക്തിക്കനുസരിച്ച് ഞാൻ ഈ രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വാടാൻ ഇച്ചിരി താമസമാണ്. വെളുത്തുള്ളി നന്നായിട്ട് വാടട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി ഒരു മൂത്ത് വരുന്നു. ഇനി ഇഞ്ചി ഇടാൻ പോവാം. ഇഞ്ചി ഇട്ട് ചുവന്നുള്ളിയും കൂടെ ഈ കൂട്ടത്തിൽ ഇട്ടങ്ങ് വഴറ്റും. രണ്ട് പച്ചമുളക് കൂടെ കീറിയത് ഈ കൂട്ടത്തിൽ ഇട്ട് വഴറ്റും. പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ എരിവിന് ഓരോരുത്തരുടെ പിന്നെ ഇഷ്ടമെന്ന് വെച്ചാൽ അനുസരിച്ച് പച്ചമുളക് ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് വഴന്ന് വരട്ടെ. പോലെ കരിയാപ്പില ഉണ്ടായതുകൊണ്ട് കരിയാപ്പില ഇടുന്നതിനൊരു ഇതില്ല, കണക്കില്ല. അല്ല വിച്ചത് നല്ല ഫ്രഷ് കരിയാപ്പില. വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മീൻ കറിക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം. ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും മൂന്ന്. ഓരോരുത്തർക്ക് ഞാൻ ഇവിടെ ഇച്ചിരി എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി നന്നായിട്ട് എരിവ് ചേർക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തർക്ക് അവനവൻ്റെ ഇഷ്ടം പോലെ എരിവ് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ ഇത്ര എരിവ് വേണം, അതുകൊണ്ട് ഞാൻ ഇത്രയും മുളക് പൊടി ഇത് ചേർക്കുക.
പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്ലെയിം സിമ്മിലിടണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് വാങ്ങും. പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ആവശ്യമായ വെള്ളം ചേർക്കട്ടെ. ആവശ്യമായ പുളി ചേർക്കുവാണ്. നല്ല ഉറയുള്ള പുളിയത്. അതിൻ്റെ കൂടെ ഉപ്പൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീൻ കഷ്ണം പെറുക്കി ഇതിലേക്ക് ഇടാം. അടച്ച് വെക്കുക, തിളയ്ക്കട്ടെ. തിളച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ആ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീൻ കഷ്ണം പെറുക്കി ഇതിലേക്ക് ഇടാൻ പോവാം. എല്ലാം ചേർത്ത് ഇനി അടച്ച് വെച്ച് തീയിരിക്കട്ടെ. ഫ്ലെയിം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നോക്കട്ടെ, ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടി ഇതിനകത്ത് ചേർക്കണം. ആദ്യം നമ്മൾ ഇച്ചിരി ഉലുവ ഇട്ടതാ, പിന്നെ ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഉലുവാപ്പൊടി ഒത്തിരി കൂടല്ലേ, കയ്ക്കും. ഇത്രയും വേണം. അതിന് ഉലുവാപ്പൊടി ഇട്ടെങ്കിലേ ഒരു നല്ല മണവും ടേസ്റ്റും കറിക്ക് ഉണ്ടാകത്തുള്ളൂ. ഇതൊന്ന് നോക്കാം, നല്ല ചൂട്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, ശകലം മതി. ഇട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം കറി. അങ്ങനെ കറിയൊക്കെ വെന്ത് വേണ്ട വെച്ച കറി ഇത്. ഇനി ജോലിയെല്ലാം ഒന്ന് ബാക്കിയുള്ള ജോലികളൊക്കെ ഒന്ന് ഒതുക്കണം. ഞാനിട്ട വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.